നിങ്ങളുടെ ഭാര്യയോ പെങ്ങളോ ഉമ്മയോ ആരെങ്കിലൊക്കെ ഒരിക്കലെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടാലും എൻ്റെ അധ്വാനത്തിന് യാതൊരു വിലയില്ല, ഈ ജോലിയൊക്കെ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസയെങ്കിലും കിട്ടുമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു കടയിൽ ഞാനൊരു സെയിൽസ് ഗേളായിട്ട് പോയി നിൽക്കുകയാണെങ്കിൽ പോലും എൻ്റെ അധ്വാനത്തിനൊരു വില ഉണ്ടാവുമായിരുന്നു, ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് എന്താണ് കിട്ടുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്ക് എന്താണ് കിട്ടുന്നത്, നിങ്ങളാരും എന്നെ പരിഗണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി ഈ പരാതി പറയുന്നത് നിങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന ആളുകൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം നമുക്ക് ആരൊക്കെ പരിഗണന തന്നാലും തന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഫുൾ ടൈം ഹോം മേക്കർ ആണെന്നുണ്ടെങ്കിൽ, ഒരു ഹൗസ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കലി കിട്ടുന്ന 15 സ്കില്ലുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിട്ട് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും ഡീമോട്ടിവേറ്റഡ് ആയിട്ട് പോകാറുണ്ട്. നമ്മൾ ആ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഹസ്ബൻഡ് പരിഗണിക്കുന്നില്ല, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന മക്കൾ പരിഗണിക്കുന്നില്ല, എല്ലാവരും എൻ്റെ ഒരു അധ്വാനത്തെ അറ്റ്ലീസ്റ്റ് ഒന്ന് പരിഗണിച്ചാൽ മതി, അല്ലെങ്കിൽ കറി നന്നായിട്ടുണ്ടെന്നൊന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ കരുതിയിരിക്കുന്ന സ്ത്രീകളാണ്. ഇതൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കുന്ന ആളുകൾക്കാണ് ആരൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും ആരൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഫുൾ ടൈം ഹോം മേക്കർ ആവുന്ന സമയത്ത് ഇനി പറയാൻ പോകുന്ന 15 സ്കില്ല് ഏറ്റവും മിനിമം നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു വീട്ടുജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ജോബ് ചെയ്യുന്നതിനേക്കാൾ ഒട്ടും മോശമല്ല എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഓർഗനൈസേഷൻ സ്കില്ലുണ്ടായിരിക്കും. നിങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ വിചാരിക്കാറുള്ളത് ടേബിള്, അതുപോലെ നമ്മുടെ ഹാള് ഒക്കെ കിച്ചൺ ഒക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്, അലമാര വാർഡ്രോബ് ഒക്കെ നമ്മൾ നല്ല കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ഓർഗനൈസേഷൻ സ്കില്ലുണ്ടാവും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഈവൻ നിങ്ങളുടെ വീട്ടിലുള്ള മൊത്തം ഹാർമണി, അതായത് ഓരോ വ്യക്തികളെയും നിങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മക്കൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന സമയത്ത് നിങ്ങൾ നോക്കാനായിട്ട് പോകണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുണ്ട്, അവർക്കൊരു റുട്ടീൻ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടാവും, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പാരൻസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നിങ്ങൾ മനുഷ്യന്മാരെയും കൂടെ ചേർത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ടാവും. സോ നിങ്ങൾക്ക് ഓർഗനൈസേഷൻ സ്കില്ലെന്ന് പറയുന്നത് അപാരമായിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിലോട്ട് സഡൻലി കുറച്ച് വിരുന്നുകാർ വരികയാണ്, അപ്പോൾ ഒരു ഒന്നോ രണ്ടോ റൂമായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങൾ ഈ പെട്ടെന്ന് കയറി വന്ന 10 ആളെ പോലും നിങ്ങളുടെ വീട്ടിനകത്ത് കറക്റ്റ് സ്പേസിൽ കിടത്തി ഉറക്കാനായിട്ടുള്ള സ്പേസ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇതൊക്കെ നിങ്ങളുടെ ഓർഗനൈസേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങളുടെ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികൾ നിങ്ങളുടെ വീട്ടിലോട്ട് പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടേക്കെങ്കിലും ടൂർ പോകാൻ നിൽക്കുകയാണെന്നോ വിചാരിച്ചു കഴിഞ്ഞാൽ അതേ ജോലി നിങ്ങൾ നേരത്തെ എഴുന്നേറ്റ് വളരെ കുറച്ച് സമയം കൊണ്ട് തീർക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. So according to your interest, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലികൾ പെട്ടെന്ന് തീരും. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സമയത്ത് അത് വളരെ അധികം വലിച്ചു നീട്ടി പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. സോ ടൈം ആവശ്യമുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു സ്കില്ല് നിങ്ങൾ പോലെ അറിയാണ്ട് നിങ്ങൾക്ക് വളർന്നു കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. മൂന്നാമത്തെ സ്കില്ലാണ് മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒന്നിലധികം ജോലികൾ അറ്റ് എ ടൈമിൽ ചെയ്യാനായിട്ട് പറ്റും. മൾട്ടി ടാസ്കിങ് മാത്രമല്ല, മൾട്ടിപ്പിൾ പേഴ്സൺസിനെ അറ്റ് എ ടൈമിൽ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. വീട്ടുജോലികൾ ഒറ്റ ടൈമിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ശീലമായിട്ടുണ്ടാവും. അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കളെ, ഹസ്ബൻഡിനെ, പാരൻസിനെ ഒരുപാട് പേരുടെ ഒറ്റ ടൈമിലുള്ള ഇൻസ്ട്രക്ഷൻസ് എടുക്കുകയും അതിനനുസരിച്ച് അറ്റ് എ ടൈമിൽ നിങ്ങൾക്ക് ആക്ഷൻസ് കൊടുക്കാനായിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടി ടാസ്കിങ് മാത്രമല്ല, നിങ്ങൾക്ക് വളരെയധികം നന്നായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും മൾട്ടിപ്പിൾ പേഴ്സൺസിനെ അറ്റ് എ ടൈമിൽ മാനേജ് ചെയ്യാനുള്ള സ്കില്ലും കൂടെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ സ്കില്ലാണ് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ബഡ്ജറ്റ് മാസ്റ്റർ ആവുക എന്നുള്ളത്. നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എത്ര വസ്ത്രം എടുക്കണം, അതുപോലെ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് എത്രമാത്രം ഫുഡ് സ്പെൻഡ് ചെയ്യണം, ഒരു ട്രിപ്പ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തനിയെ കിട്ടുന്ന കഴിവല്ല. ഓരോ ദിവസവും ഈ പറഞ്ഞ ബഡ്ജറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ട്. കാരണം ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം, അതിന് എത്ര രൂപ സ്പെൻഡ് ചെയ്യണം, ഈ ലഞ്ചിന് എന്തുണ്ടാക്കണം, അതിന് എത്ര രൂപ സ്പെൻഡ് ചെയ്യണം, ഇങ്ങനെ കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടാവും. മാത്രമല്ല, പണ്ടുള്ളവർ പറയുന്ന അല്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെയൊക്കെ ഫാമിലിയിൽ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര രൂപയാണ്, അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര ഡിസ്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ മാവേലിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ ഓരോ സാധനത്തിൻ്റെയും വില നോക്കി കമ്പയർ ചെയ്ത് വാങ്ങിച്ച് നിങ്ങളുടെ ഫാമിലിയുടെ ബഡ്ജറ്റിൽ വലിയ ഒരു പങ്ക് വഹിക്കാനായിട്ട് ഓരോ വീട്ടമ്മയ്ക്കും സാധിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യമാണ്, എത്ര തന്നെ നിങ്ങൾക്ക് ക്ഷമയില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഭൂമിയോളം അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടും ക്ഷമിക്കാനുള്ള ഒരു സ്കില്ല് നിങ്ങൾ അറിയാതെ തന്നെ വളർന്നിട്ടുണ്ട്. സംഭവം ശരിയാണ്, നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടാവും, ഒച്ച വയ്ക്കുന്നുണ്ടാവും, പരാതി പറയുന്നുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ക്ഷമയോടുകൂടെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. ഈ പറയുന്ന ഉമ്മമാരെ നോക്കുന്നുണ്ടാവും, ഉപ്പമാരെ നോക്കുന്നുണ്ടാവും, നിങ്ങളുടെ സെൽഫ് നോക്കുന്നത് കുറച്ച് കുറഞ്ഞിട്ടാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നോക്കുന്നുണ്ടാവും. സോ നിങ്ങൾ ക്ഷമയോടുകൂടെ ഉത്തരവാദിത്തങ്ങളെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് പരിഗണിക്കാൻ ശ്രമിക്കണേ. ആറാമത്തെ പോയിന്റാണ് നിങ്ങളുടെ എമോഷണൽ ഇന്റലിജൻസ് വർദ്ധിക്കുന്നു എന്നുള്ളത്. നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇരിക്കുകയായിരിക്കും മക്കളുടെ അടുത്ത്. ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയോ ഉപ്പയോ വിളിക്കുന്നുണ്ടാവുക. അവരോട് നിങ്ങൾ പോയിട്ട് ഭയങ്കര റെസ്പെക്റ്റോടുകൂടെ, താഴ്മയോടുകൂടെ, സ്നേഹത്തോടുകൂടെ പെരുമാറുന്നുണ്ടാവും. അത് കഴിയുമ്പോഴേക്കും ഭർത്താവ് വിളിക്കും, ഭർത്താവിനോട് വേറൊരു മോഡായിരിക്കും. ഇങ്ങനെ ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ദേഷ്യവും സങ്കടവും ഒക്കെ മാനേജ് ചെയ്യാനായിട്ട് ശീലിച്ച് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിയോടും ഏതൊരു സാഹചര്യത്തിലും എങ്ങനെയാണ് എമോഷണലി പിടിച്ചു നിൽക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊരു ധാരണ ഉണ്ടാവും. നമ്മൾ ശരിക്കും ഒരു ക്ഷമ കിട്ടാനായിട്ട് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഒരു വീക്ക് പൊസിഷൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ടും സാധിക്കും. അതായത് മക്കളിൽ എന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ഭയങ്കര കെയറിങ് ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു സാധനം തന്നെ ഇനി അവർ കുറുമ്പ് കാണിക്കുന്ന സമയത്ത് ദേഷ്യമായിരിക്കും. ഏത് സമയത്ത് ഏത് എമോഷൻ എങ്ങനെ ഡെലിവർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ബോധം ഉണ്ടാവും. അത് ഹസ്ബൻഡിൻ്റെ കാര്യത്തിലോ അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലോ ഹസ്ബൻഡിൻ്റെ ഉമ്മയുടെ കാര്യത്തിലോ ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. മൾട്ടിപ്പിൾ റോൾസ് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കും. നമ്മൾ പറയില്ലേ, വക്കീലാവേണ്ട അടുത്ത് വക്കീലാവും, ഡോക്ടർ ആവേണ്ട അടുത്ത് ഡോക്ടറാവും, കുക്ക് ആവേണ്ട അടുത്ത് കുക്കാവും. അങ്ങനെ എല്ലാ റോളും നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള നിങ്ങളുടെ എമോഷണൽ ഇന്റലിജൻസ് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നിങ്ങളൊരു വീട്ടമ്മയാവുന്നതോടുകൂടി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. ഏഴാമത്തെ സ്കില്ലാണ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ആർക്ക് എവിടെ ഏത് തരത്തിലുള്ള അഡ്വൈസ് കൊടുക്കണോ അത് കൃത്യമായി അറിഞ്ഞ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അഡ്വൈസ് കൊടുക്കുകയും തർക്കങ്ങളെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്കില്ല് നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കൃത്യമായിട്ടൊരു ഹോം മേക്കർ ആണ്, നിങ്ങളുടെ വീടിനെ മൊത്തം നിങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4 കുട്ടികളുണ്ടെങ്കിൽ 4 പേര് 4 തരത്തിലുള്ള ആൾക്കാരായിരിക്കും. ഇവർ തമ്മിലുള്ള വഴക്ക് സോൾവ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇളയച്ചികൾ, മൂത്തശ്ശികൾ അല്ലെങ്കിൽ കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുമ്പോൾ അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു പോരുകളും കുനുറ്റും കുഞ്ഞായ്മയും ഒക്കെ നിങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ട് തന്നെ ഒരാളോട് എങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്കത് എങ്ങനെ ഫീൽ ആവുന്നുണ്ട്, അവരെങ്ങനെ അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ എവിടെ ഒരാളെ ട്രിഗർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം, എങ്ങനെ ഒരാളെ കാം ഡൗൺ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ഇഷ്ടം കൂടുതൽ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്, നിങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാരെ കൂടുതൽ ദേഷ്യപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. സോ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാതെ ഒഴിവാക്കാൻ നിങ്ങൾക്കുള്ള സ്കില്ല് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. നെക്സ്റ്റ് ടൈമിൽ ഒരു അടി ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ആ സ്കില്ല് ഉപയോഗിച്ച് ആ അടി ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക കേട്ടോ. എട്ടാമത്തെ പോയിന്റാണ് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അധികമാവുക എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു ഹോം മേക്കർ ആവുന്നതിന് മുന്നേ ഉള്ള നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്തായിരുന്നു എന്നുള്ളത്, നിങ്ങളുടെ ഇപ്പോഴത്തേത് എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് ബേസിക് ആയിട്ട് സ്റ്റിച്ചിങ് അറിയണ്ടാവും. നമ്മുടെ മക്കളുടെ ബട്ടൺസ് ഒക്കെ പൊട്ടിപ്പോയാൽ അത് തുന്നി കൊടുക്കാനുള്ള പാകത്തിലുള്ള ഒരു കുറച്ചെങ്കിലും ഒരു സ്റ്റിച്ചിങ്ങിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ അറിയുന്നുണ്ടാവും. അതായത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കാണുന്ന സമയത്ത് അതിന് ഇന്ന ഇന്ന മോഡൽ വേണം, ഇന്ന ഇന്ന പോലെ നിങ്ങൾക്ക് നോക്കണം, അങ്ങനത്തെ കുറേ കഴിവുകളുണ്ടാവും. ഇനിയിപ്പോൾ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിഷസ് നിങ്ങൾ പരീക്ഷിക്കുന്നുണ്ടാവും. നാട്ടിൽ വിരുന്നുകാർ വരുന്ന സമയത്ത് ഇനി പരീക്ഷിച്ച് നോക്കാൻ ഒന്നും ബാക്കിയുണ്ടാവില്ല. ഡെസേർട്ടൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളറിയാതെ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ കുറേ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അടക്കം കേട്ടോ. പണ്ട് മിണ്ടാപ്പൂച്ചയായിരുന്നു, കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഇവൾ ഇങ്ങനെ വായാടി ആയതെന്ന് നിങ്ങളെക്കുറിച്ച് ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് കുറേ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള സ്കില്ല് കിട്ടിയിട്ടുണ്ടാവും. മക്കൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറേ പഠിച്ചിട്ട്, ഇപ്പോൾ പല ആളുകളും എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ആൾക്കാർ കുട്ടികളെ LKG ചേർത്തിയ ശേഷം ഒരു 4ാം ക്ലാസ് വരെ മക്കൾ പഠിക്കുമ്പോഴേക്കും ഇവർ കറക്റ്റായിട്ട് എഴുതാനും വായിക്കാനും കൂടെ പഠിച്ചെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് മൾട്ടിപ്പിൾ ആയിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ആയിട്ടുണ്ടാവും. ഒൻപതാമത്തെ കഴിവാണ് റിസോഴ്സ്ഫുൾനെസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് സാധനമേ ഉള്ളൂ, പക്ഷെ ഒരുപാട് ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടി ഒരുപാട് ആളുകൾക്ക് ഒപ്പിക്കാനായിട്ട് നോക്കും അല്ലേ. ഇനിയിപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി ഇല്ലാന്നുണ്ടെങ്കിലും കുറച്ച് വിനീഗർ ഒഴിച്ചിട്ടാണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്യാനുള്ളൊരു കഴിവും നിങ്ങൾക്ക് ഈ ഒരു ഇടയായിട്ട് നിങ്ങൾ, അതായത് നിങ്ങളൊരു ഹോം മേക്കർ ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതായിരിക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയതായിരിക്കാം. നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ ഇഡ്ഡലി കുഴച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കുന്നൊരു ശീലമൊക്കെ. അങ്ങനെ നിങ്ങൾ പലപ്പോഴും അതുപോലെ തന്നെ ഒരു 2 പൊറോട്ട ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ച് കൊത്തു പൊറോട്ടയൊക്കെ ഉണ്ടാക്കി നമ്മുടെ മക്കൾക്ക് ഫുള്ളായിട്ട് ഫീഡ് ചെയ്യുന്ന ശീലമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ സ്കില്ലുകളും കൂടെ നമുക്ക് ഈ റിസോഴ്സ്ഫുൾനെസ്സും കൂടെ നമുക്ക് ഈ ഒരു ഹാബിറ്റിൽ നമ്മളുടെ ഒരു ഹോം മേക്കർ ആവുന്നതുകൊണ്ട് കിട്ടുന്നൊരു കഴിവാണ് കേട്ടോ. പത്താമത്തെ പോയിന്റാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം വന്ന് ചോദിക്കുമ്പോഴായിക്കോട്ടെ, ഹസ്ബൻഡ് ഒരു കാര്യം വന്ന് ചോദിക്കുമ്പോഴായിക്കോട്ടെ, ഓരോരുത്തരുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉള്ളതുകൊണ്ടും അവരെ നിങ്ങൾ കണ്ടിന്യൂസ്ലി വാച്ച് ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അവർ ഏത് കാര്യമാണ് ചെയ്യാൻ പോകുന്നത്, ശരിയായിട്ട് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യമാണ് തെറ്റായിട്ട് വരാൻ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവരെടുക്കുന്ന തീരുമാനത്തേക്കാൾ നിങ്ങളെടുക്കുന്ന തീരുമാനത്തിന് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവാറുണ്ട്. സോ നിങ്ങൾക്കൊരു ഡിസിഷൻ മേക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പറയുന്ന ഒരു 4-5 പോയിന്റ്സ് നമ്മൾ കൗണ്ട് ചെയ്യാഞ്ഞിട്ട് തന്നെ പറയാം കേട്ടോ. അടുത്ത പോയിന്റ്, അടുത്ത പോയിന്റ്, അടുത്ത പോയിന്റ് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഞാൻ കൗണ്ട് ചെയ്തതിൽ എവിടെയൊക്കെ മിസ്റ്റേക്സ് ഉണ്ട് എന്നുള്ളത്. എനിവേ എന്തായാലും ഒരു 10-15 പോയിന്റിന് മേലെ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവും. അടുത്ത പോയിന്റാണ് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടാവും എന്നുള്ളത്. ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഫുഡ് ആർക്കൊക്കെ കൊടുക്കാം, ഗ്യാസ് കയറി ഏത് മരുന്ന് കൊടുത്തിട്ട് നമുക്ക് ഒഴിവാക്കാം, അതായത് ഏലക്ക കൊടുത്തിട്ട് ഒഴിവാക്കാം. അതുപോലെ BP കൂടിയാൽ എന്ത് കൊടുക്കണം, BP കുറഞ്ഞാൽ എന്ത് കൊടുക്കണം, ഇനി ഷുഗറും BP balance ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കൊടുക്കണം, ഇങ്ങനെ കുറേ ഒരു ബേസിക് ന്യൂട്രീഷനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നും അറിയാത്ത പാരൻസ് ആണെങ്കിൽ പോലും പൊറോട്ട കഴിക്കുന്ന സമയത്ത് എടാ അത് ഡെയിലി മൈദ കഴിക്കാൻ പാടില്ല, നല്ലതല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ന്യൂട്രീഷ്യൻസിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവും എന്നുള്ളത്. അടുത്ത പോയിന്റാണ് സോഷ്യൽ അവയർനെസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഒട്ടും അപ്ഡേറ്റഡ് ആവാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളുടെ കുട്ടികൾ എത്രമാത്രം അപ്ഡേറ്റഡ് ആവുന്നോ, നിങ്ങളുടെ ഹസ്ബൻഡ് എത്രമാത്രം അപ്ഡേറ്റഡ് ആവുന്നോ അതിനനുസരിച്ച് നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. മേ ബി നിങ്ങളുടെ ഹസ്ബൻഡിനും കുട്ടികൾക്കും അറിയാത്ത പല കാര്യങ്ങളും ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഒക്കെ നിങ്ങൾ കൂടുതൽ പഠിച്ചെടുക്കുന്നുണ്ടാവും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്തൊരു മൊമെൻറ്റിൽ അല്ലെങ്കിൽ അടുത്തൊരു അവസരത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് ആയിട്ട് നിങ്ങൾ ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, നിങ്ങൾ തന്നെ നിങ്ങൾക്കുള്ള വലിയൊരു അറിവായിട്ട് മറ്റു പലരിടത്തും നിങ്ങൾ പോയി പറഞ്ഞിട്ടുണ്ടാവും, ഇത് അങ്ങനെയൊന്നുമല്ല, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നുമല്ല ട്രെൻഡ്, ഇപ്പോൾ ഇതൊന്നുമല്ല മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ പലപ്പോഴും പലരിടത്തും പോയി പറഞ്ഞിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള സ്കില്ലൊക്കെ നിങ്ങൾ വീട്ടമ്മയായതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുള്ളത് കൊണ്ടും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഡെവലപ്പായി വരുന്നതാണ്. അടുത്ത പോയിന്റാണ് അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. 10 മിനിറ്റ് നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ഏതൊരാൾക്കനുസരിച്ചും നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ ഒരാൾക്ക് കംഫർട്ടബിൾ. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലോട്ട് വരുന്ന അതിഥികൾ അവരിനിപ്പോൾ എത്ര മോശം സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിലും അവരെ മാക്സിമം കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി നമ്മുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് വരുത്താൻ തയ്യാറാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരാളിനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി നമ്മുടെ സെൽഫിൽ ചേഞ്ചസ് വരുത്താനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു പുതിയ സാഹചര്യത്തോടും മറ്റാർക്കും ഇഴുകിച്ചേരാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഒരു വീട്ടമ്മയ്ക്ക് ഇഴുകിച്ചേരാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു സ്കില്ലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പലപ്പോഴും ലോക്കായി പോകുന്നത് നമ്മൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ പോയി പെടുന്ന സമയത്താണ്. അപ്പോൾ എത്ര മോശം സിറ്റുവേഷൻസിലും നിങ്ങൾക്ക് അഡാപ്റ്റ് ആവാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ചില്ലറ സ്കില്ലല്ല കേട്ടോ മക്കളെ. അടുത്ത പോയിന്റാണ് നിങ്ങൾ തീവ്രമായിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മേ ബി പലപ്പോഴും ഒരു അഡീഷണൽ വർക്കൗട്ടിൻ്റെ ആവശ്യം വരാറില്ല. അതായത് നിങ്ങൾ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മൈൻഡ് സ്ട്രോങ് ആയിട്ടിരിക്കാനോ അല്ലെങ്കിൽ മൈൻഡ് ഡീടോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഡിപ്രഷനിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള വർക്കൗട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ബേസിക് ആയിട്ടുള്ള വർക്കൗട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ തന്നെ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മടി പിടിച്ചിരുന്ന് മടി പിടിച്ച് മടി പിടിച്ചിരുന്നിട്ടാണ് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്. സോ നിങ്ങൾക്കൊരു സ്ട്രോങ് ഫിഗർ ഉണ്ടാവാനായിട്ട് അഡീഷണൽ വർക്കൗട്ടിൽ നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ സ്വിച്ച് ഇടാൻ നോക്കി നിൽക്കുക, സ്വിച്ച് ഇടാൻ നോക്കി നിൽക്കുക, ആ ഒരു ശീലമുള്ള ആൾക്കാർക്കാണ് അഡീഷണൽ ആയിട്ട് വർക്കൗട്ടിന് വേണ്ടി അഡീഷണൽ സമയം കണ്ടെത്തേണ്ടി വരുന്നത്.
ഇൻഫാക്ട് നിങ്ങൾ ബേസിക്കലി ഫിറ്റായിട്ടിരിക്കാനായിട്ട് സ്ഥിരമായി നിങ്ങൾ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന ജോലികൾ തന്നെ ധാരാളമാണ്. അടുത്തതാണ് ക്രൈസിസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഏത് സാഹചര്യത്തിലും ജീവിക്കാനായിട്ടും എപ്പോൾ വേണമെങ്കിലും ഏത് രീതിയിലോട്ട് മാറാനായിട്ടും തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഭർത്താവിന് പെട്ടെന്നൊരു ലോസ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തകർന്നിട്ടുണ്ടാവും, നമ്മുടെ വീട്ടിലുള്ള മറ്റെല്ലാവരും മേ ബി തകർന്നിട്ടുണ്ടാവും. പക്ഷെ ഒരു വീട്ടമ്മ എന്നുള്ള നിലക്ക് നിങ്ങൾ തകർന്നാലും നിങ്ങൾ അതിൽ പിടിച്ചു നിന്ന് അവരെ മോട്ടിവേറ്റ് ചെയ്യും. സാരമില്ല, ചിലവൊക്കെ നമുക്ക് ചുരുക്കാം, നമുക്ക് ഉള്ളത് കൊണ്ടൊക്കെ ജീവിക്കാം. ഇൻഫാക്ട് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളൊരു പെരുന്നാൾക്ക് 1000 രൂപയ്ക്കോ 1200 രൂപയ്ക്ക് ഞങ്ങൾ 4 പേര് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതായത് എൻ്റെ ഡ്രസ്സ് 200 രൂപയുടെ നൈറ്റി, ഹസ്ബൻഡിന് ഒരു ടീഷർട്ട് 200 രൂപയുടെ ടീഷർട്ട്, മക്കൾക്ക് മോൾക്ക് 140 രൂപയുടെ ഗൗണ്, അതിന് പോരാഞ്ഞിട്ട് ആ 140 രൂപയുടെ വീട്ടിലിടുന്ന ഫ്രോക്ക്, അങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ വളരെ ചെറിയ എമൗണ്ട് കൊടുത്തിട്ട് കുഞ്ഞി കുഞ്ഞി പെരുന്നാൾക്ക് പുതിയതൊരു ഡ്രസ്സ് നമ്മൾ മാറ്റിയിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് തന്നെ തോന്നാൻ, നമുക്ക് തന്നെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി മാത്രം 1000 1200 രൂപയ്ക്ക് നമ്മൾ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാറണം. അതേസമയം 7000 രൂപയ്ക്ക് 4000 രൂപയ്ക്കൊക്കെ നമ്മൾ ഈ പറയുന്ന 4-5 പേർക്ക് ഡ്രസ്സ് എടുത്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ള സാഹചര്യത്തിൽ, പൈസ ഉള്ള സാഹചര്യത്തിൽ ഒരുപോലെ ജീവിക്കാനും പൈസ ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരു പോലെ ജീവിക്കാനും നമ്മളെ കൊണ്ട് പറ്റും. അതിന് നമ്മളതൊരു വലിയ പ്രശ്നമായിട്ട് കാണാതിരിക്കാനും നമുക്ക് സാധിക്കും. ആ ഒരു സ്കില്ല് ഒരു ഹോം മേക്കർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്ത വലിയൊരു സ്കില്ലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ റോൾ മോഡലാക്കി മറ്റു പലർക്കും കാണിച്ചു കൊടുക്കാനുള്ള ഒരു സ്കില്ലെന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, എത്ര തന്നെ നമ്മുടെ വീട്ടുജോലി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും മേ ബി അവർ മറ്റുള്ളവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ മകൻ ഇതേ ഇന്നൊരു കാര്യത്തിലാണ് ചെയ്യുന്നത്, ഞാൻ പഠിക്കുന്നത്, അവന് വേണ്ടി ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഞാനൊരാളിങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ്. പലരും വീട്ടുജോലി ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു മോട്ടീവ് തന്നെ അതാണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ചുറ്റോടുള്ള ആളുകൾ, അതായത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മക്കൾ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസ് ഉണ്ടെങ്കിൽ അവർ, എൻ്റെ ചുറ്റോടുള്ള ആളുകൾ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അധ്വാനത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കണമെന്ന് ഇൻഫാക്റ്റ് ആ ഒരു ഡിപ്പെൻഡൻസിൽ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരാണ്. ആ ഒരു സ്കില്ല് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിപ്പെൻഡൻസിനെ വെച്ച് തന്നെ പുകഴ്ത്തി പുകഴ്ത്തി ഞാനൊരു റോൾ മോഡലാണ്, ഞാനാണ് എൻ്റെ വീട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് സമർത്ഥിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇൻഫാക്റ്റ് നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങളുടെ ഉള്ളിലൊരു പ്രൈഡ് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പറയില്ല എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ നിങ്ങൾ വായ കൊണ്ട് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു കാര്യം പ്രോപ്പറായിട്ട് നടക്കില്ല എന്നുള്ളത്. സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ സെൽഫ് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ കിട്ടുന്നത്, വീട്ടിലിരിക്കുന്നവർക്ക് ഒന്നും കിട്ടുന്നില്ല, പുറത്ത് പോയി ജോലി ചെയ്യുന്നതാണ് വലിയ ആനക്കാര്യം, വീട്ടിലിരുന്ന് ചെയ്യുന്നത് ഒന്നും ഒരു വിഷയമേ അല്ല. അങ്ങനെയല്ല, ആ തരത്തിൽ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കിതൊരു ചേഞ്ച്, ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഈ ഒരു 15 പോയിന്റ് ബേസിക് ആയിട്ടുള്ള 15 പോയിന്റ് മാത്രമാണ്. ഇത് മാത്രമല്ല മക്കളെ, 100ഓളം 150ഓളം സ്കിൽസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇരുന്നിരിപ്പിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റും. സോ ഞാൻ വീട്ടുജോലി മാത്രം ചെയ്യുന്ന ഒരാളാണ്, എനിക്കൊരു കഴിവില്ലാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. 1000 കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ഹോം മേക്കറായിട്ട് മാറാനായിട്ട് പറ്റുള്ളൂ. So proud of yourself. നിങ്ങൾ നിങ്ങളെ തന്നെ കുറിച്ച് ആലോചിച്ച് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മോസ്റ്റ്ലി നിങ്ങൾ ഈ ഒരു വീഡിയോ ആരൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.